അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്ന് നമ്മുടെ MBHS പ്രവാസി കൂട്ടായ്മയുടെ ഒരു നോമ്പ് തുറ നമ്മളെല്ലാവരും കൂടിയിട്ട് ദേരയിലുള്ളൊരു ഹോട്ടലിലാണ് ഒത്തുകൂടിയത്. അപ്പോൾ എല്ലാവരുമൊക്കെ വന്നു. 5:30 5:45 ആയപ്പോൾ തന്നെ എല്ലാവരും വന്നു ഒരുമിച്ച് കൂടി. നമ്മൾ ഹോട്ടലിനകത്ത് കയറി നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന സീറ്റിലൊക്കെ എല്ലാവരുമൊക്കെ ഇരുത്തി അവർ സാധനങ്ങളൊക്കെ കുറേയൊക്കെ സെർവ് ചെയ്തു. ഫ്രൂട്ട്സുകളും വെള്ളങ്ങളും അതുപോലെ ജ്യൂസുകളും ഒക്കെ ആയിട്ട് എല്ലാമൊക്കെ കുറേശ്ശെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ജ്യൂസൊക്കെ വന്നാണ്
അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി.
ചെറിയ ജ്യൂസുകളാണല്ലേ.
അങ്ങനെ വന്നവരെയും വന്നുകൊണ്ടിരിക്കുന്നവരെയൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ കുറച്ച് പേരിരിക്കുന്നുണ്ട്.
അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കി, സീറ്റുണ്ടാ?
അവർക്ക് ടേബിളൊക്കെ അറേഞ്ച് ചെയ്തെടുത്താണ്. അപ്പോൾ അവർക്ക് ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
ഒന്ന് ഇവിടെ ഒന്ന് കിട്ടൂലേ?
ഒക്കെ എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ആളുകൾ കൂടി വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെയറും കൂടെ ടേബിളും കൂടെ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്.
കൊണ്ട് വരൂലേ, നോക്കാം നമുക്ക്.
അപ്പോൾ അങ്ങനെ വന്നവരൊക്കെ എല്ലാവരും ഒക്കെ ഇരുന്ന് വെള്ളങ്ങളും ജ്യൂസുകളും അതുപോലെ ഫ്രൂട്ട്സുകളും ഒക്കെ എല്ലാം റെഡിയായി ടേബിളിൽ വെക്കുന്നു.
വേറെ ജ്യൂസൊന്നും വെച്ചില്ല.
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കാറായി വരുന്നതേ ഉള്ളൂ. ഇനി 10, 20, 15, 20 മിനിറ്റോളം ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പതുക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നവർ ഒക്കെ എല്ലാവരും ഒക്കെ ആദ്യം തന്നെ ഇരുന്നു. അപ്പോൾ ഇവിടെയും ഒക്കെ ടേബിളിലെല്ലാം ഒക്കെ കിട്ടിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ, ഫ്രൂട്ട്സുകളും വെള്ളങ്ങളും ഒക്കെ കിട്ടി. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഏറെക്കുറെ ടൈം അങ്ങനെ അടുത്തു. നോമ്പ് തുറക്കേണ്ട സമയമായി. അപ്പോൾ ഇവിടെ അതിന് മുമ്പ് തന്നെ നമ്മളെ കൊച്ചുമക്കൾ ഒക്കെ തന്നെ അതിൻ്റെയൊക്കെ പിടിവലിയൊക്കെ നടത്തുന്നുണ്ട്. ഏതായാലും എല്ലാവരും ഒക്കെ ഒരുമിച്ച് കൂടി വളരെ സന്തോഷകരമായിട്ട് നമ്മൾ ഒത്തുകൂടി.
അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ചില്ലേ, ഇനി ഇത്രയും ഉണ്ടാവുള്ളല്ലോ.
അപ്പോൾ നോമ്പ് തുറക്കേണ്ട ടൈമായി.
ഇപ്പോഴും ഷാജിക്കാര്
ഏകദേശം മിനിറ്റ് സെക്കൻഡുകളൊക്കെ ബാക്കിയുള്ളൂ. അപ്പോൾ മൊബൈലൊക്കെ എടുത്ത് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുകയാണ് ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം ഈ ഒരു സമയം നമ്മളെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ബാങ്ക് കേൾക്കുന്ന ടൈമിനെ ശ്രദ്ധിച്ചാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫുഡുകളൊക്കെ എല്ലാം നല്ല ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നിട്ട് ഒക്കെ കുടിക്കാം എന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ അവിടെ തന്നെ സെപ്പറേറ്റാണ്. നോമ്പ് തുറന്നതിന് ശേഷം എല്ലാവരും ഫുഡ് എടുത്ത് കഴിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോമ്പ് തുറന്നു. നോമ്പ് തുറന്ന് കഴിഞ്ഞു എല്ലാവരും ഒക്കെ അടുത്ത ഫുഡ് എടുത്ത് കഴിക്കുകയാണ്.
മിണ്ടണ്ട മിണ്ടണ്ട, കഴിക്കട്ടെ.
ഫുഡ് നമുക്കിഷ്ടമുള്ള ഫുഡ് നമുക്ക് അവിടെ നിന്ന് എടുത്ത് കഴിക്കാം.
ഷാജിക്കാരൊക്കെ ഫുഡൊക്കെ കഴിച്ച മതിയാക്കി.
അപ്പോൾ എട്ട് ആവശ്യത്തിനുള്ള ഫുഡ് കുറേശ്ശെ നമുക്ക് ആവശ്യത്തിനനുസരണം നമുക്ക് അവിടെ പോയി എടുത്തുകൊണ്ട് വന്ന് കഴിക്കാം. അപ്പോൾ ഒക്കെ നല്ലതായിരുന്നു ഫുഡും. അതുപോലെ തന്നെ നോമ്പ് തുറന്ന ഭക്ഷണവും നോമ്പ് തുറക്കുള്ള ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ എല്ലാം കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
ഇവിടെ വരണം, ഞാൻ കഴിച്ചു. ചേട്ടാ മതിയാക്കിയാ?
അപ്പോൾ എല്ലാവരും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറേശ്ശെയൊക്കെ ഫുഡ് നോമ്പൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ അമിതമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. എല്ലാവരും കുറേശ്ശെയൊക്കെ എല്ലാത്തിനും കുറേശ്ശെയൊക്കെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കും, കുറേശ്ശെ കഴിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷം. നമ്മൾ ആ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഫുഡൊക്കെ കിട്ടി. അങ്ങനെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഫുഡ് ഒക്കെ എല്ലായിടത്തും എത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വ്യത്യസ്തമായ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി റമദാൻ മുബാറക്. അപ്പോൾ വ്യത്യസ്തമായ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.